പ്രാർത്ഥിക്കുക. കർത്താവ് ദൈവമേ,
കർത്താവായ ദൈവമേ,
ഉടമ്പടിയുടെ ആത്മാവറിഞ്ഞ്,
ഉടമ്പടിയുടെ ആത്മാവറിഞ്ഞ്,
ദൈവത്തിന്റെ ഹൃദയം വിവേചിച്ച്,
ദൈവത്തിന്റെ ഹൃദയം വിവേചിച്ച്, സുവിശേഷത്തിന്റെ
സുവിശേഷത്തിന്റെ ജ്വലിക്കുന്ന സാക്ഷികളായി മാറാൻ,
ജ്വലിക്കുന്ന സാക്ഷികളായി മാറാൻ
ഞങ്ങളെ ഈ ആരാധനയിൽ അഭിഷേകം ചെയ്യണമേ.
ഞങ്ങളെ ഈ ആരാധനയിൽ അഭിഷേകം ചെയ്യണമേ.
ഉടമ്പടിയിൽ വെച്ചിരിക്കുന്ന വിഷയങ്ങളെക്കാൾ,
ഉടമ്പടിയിൽ വച്ചിരിക്കുന്ന വിഷയങ്ങളെക്കാൾ
ഏറ്റവും വലുതാണ്, ദൈവവും ഞാനുമായിട്ടുള്ള സ്നേഹബന്ധം,
ഏറ്റവും വലുതാണ് ദൈവവും ഞാനുമായിട്ടുള്ള സ്നേഹബന്ധം
എന്ന സത്യം തിരിച്ചറിഞ്ഞ,
എന്ന സത്യം തിരിച്ചറിഞ്ഞ്
ദൈവത്തിൽ അഭയം പ്രാപിക്കാൻ, ദൈവത്തോട് ജീവിക്കാൻ,
ദൈവത്തിൽ അഭയം പ്രാപിക്കാൻ,
ദൈവത്തിന്റെ കൂടെ ജീവിക്കുവാൻ, പരിശുദ്ധ അമ്മയുടെ
പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ, ഈശോയുടെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു.
ഈശോയുടെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു.
പരമപിതാവേ, മഹത്വമുണ്ടായിരിക്കട്ടെ.
പരമപിതാവേ, മഹത്വമുണ്ടായിരിക്കട്ടെ.
ശ്രദ്ധിക്കട്ടെ.
ഹല്ലേലൂയ. യേശുവേ നന്ദി. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ നന്ദി. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ.
എല്ലാവരും എഴുന്നേൽക്കുക, എല്ലാവരും എഴുന്നേൽക്കുക. രോഗസൗഖ്യ പ്രാർത്ഥനയുടെ സമയമാണ്. എൻ്റെ മക്കളെ, നിങ്ങൾ രോഗങ്ങളെല്ലാം ഓർക്കുക. ഓർക്കുന്ന ഓരോ രോഗങ്ങളെ അച്ഛൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന രോഗസ്ഥലങ്ങളിലെല്ലാം നിങ്ങൾ കൈകളെ മാറ്റി മാറ്റി യേശുവെ സ്തോത്രം, യേശുവെ നന്ദി, യേശുവെ ആരാധന എന്ന് പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ വിശ്വാസപ്രമാണം അറിയാവുന്നൊരു വിശ്വാസപ്രമാണം ചൊല്ലിക്കൊണ്ട്, വിശ്വാസപ്രമാണം അറിയാൻ പാടില്ലാത്തവരെ യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ നന്ദി എന്ന് ഉദ്ഘോഷിച്ചുകൊണ്ട് ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് സൗഖ്യം നേടുക. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ,
യേശുവേ ആരാധന,
നല്ലവനായ യേശുവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ കരുണ മക്കളിലേക്ക് ആവസിക്കട്ടെ. കർത്താവിൻ്റെ കരുണ മക്കളിലേക്ക് ആവസിക്കട്ടെ. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിൻ്റെ അടയാളത്തിൽ ദൈവത്തിൻ്റെ ശക്തിയെ ഞാൻ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈശോ, വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവേ. ശ്രദ്ധിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന, ആരാധന.
സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കട്ടെ.
കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്ന കർത്താവിൻ്റെ തിരുമുറിവാർന്ന വലതുകരം ഓരോ മകൻ്റെ ശിരസിലും മകളുടെ ശിരസിലും വെക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന ഈശോയെ. ഉദരരോഗികളെ സ്പർശിക്കണമേ പ്രാർത്ഥിക്കുന്ന കർത്താവ്. അടിപ്പിണർ പോലെ വൈദാഖാതം പോലെ ദൈവികമായ ശക്തി കർത്താവ് ശ്വാസകോശ രോഗികളിലെ, ഹൃദയ രോഗികളെ, കരൾ രോഗികളെ, കിഡ്നി രോഗികൾ, ആന്തരിക അവയവങ്ങളിലെ എവിടെയെല്ലാം രോഗങ്ങളുണ്ട് അവിടെയെല്ലാം, എവിടെയെല്ലാം വൈറസ് നെഗറ്റീവായിട്ട് ബാക്ടീരിയ പ്രവർത്തിക്കുന്നുണ്ട്, എവിടെയെല്ലാം ഇൻഫെക്ഷനുണ്ട് അവിടെയെല്ലാം കർത്താവിൻ്റെ വിശുദ്ധമായ രക്തത്തെ കഴുകട്ടെ. യേശുവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ദൈവശക്തിയാൽ നീ സൗഖ്യം പ്രാപിക്കട്ടെ. ശ്രദ്ധിക്കട്ടെ.
Hallelujah, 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 hallelujah.
hallelujah, hallelujah. എല്ലാ ജീവിത ദുരിതങ്ങളെയും അൾത്താരയോട് ചേർത്ത് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
യേശുവേ നന്ദി, ഹല്ലേലൂയ. ആരാധന, യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഈശോയെ, ഞങ്ങളെ സാക്ഷികളായി ഉയർത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ നന്ദി, hallelujah, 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 hallelujah.
hallelujah. മഹത്വം, മഹത്വം, ആരാധന, ആരാധന. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. ഹല്ലേലൂയ,
സ്ത്രീകളും പുരുഷന്മാരും പുരുഷന്മാരും പുരുഷന്മാരുമായിട്ടും സ്ത്രീകൾ സ്ത്രീകളുമായിട്ടും പരസ്പരം തിരിഞ്ഞു നിന്ന് അഭിഷേക പ്രാർത്ഥന സമയത്തിന്റെ സമയമാണ്. ഈ സമയത്ത് ആത്മാവ് നിറയാനും ഉടമ്പടി സത്യസന്ധമായി ചെയ്യാനും കർത്താവിൻ്റെ കരുണയും ഭക്തിയും ദൈവസ്നേഹവും നിറയാൻ വേണ്ടി അച്ഛൻ പ്രാർത്ഥിക്കും. അതുപോലെ ജോലിയില്ലാത്തവർ, വീടില്ലാത്തവർ, വിവാഹം ഒത്തുവരാത്തവർ, മക്കളില്ലാത്തവർ, തെറ്റായ നടപടികളിൽ ചെന്ന് അകപ്പെട്ടു പോയ മക്കൾ, അങ്ങനെ പോലെ ജീവിതത്തിൻ്റെ ദുരിതങ്ങളിലെ വഴിപോലും ഇല്ലാത്ത മക്കൾ, നടക്കാൻ വഴിയില്ലാത്തവർ പോലും ഉണ്ട്. അവരെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കും. നിങ്ങൾ ഉടമ്പടിയിൽ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത ഈശോയ്ക്ക് ഏൽപ്പിച്ചിരിക്കുന്ന ഓരോ വിഷയങ്ങളും അച്ഛൻ ഇപ്പോൾ അനുസ്മരിച്ച് പ്രാർത്ഥിക്കുന്നതാണ്. പരസ്പരം തിരിഞ്ഞു നിൽക്കുക, സ്ത്രീകൾ സ്ത്രീകളായിട്ടും പുരുഷന്മാർ പുരുഷന്മാരായിട്ടും. മൂന്ന് പുരുഷന്മാരും ആണുള്ളെങ്കിൽ മൂന്ന് പേരും ഒരുമിച്ച് പ്രാർത്ഥിക്കുക. നാലുണ്ടെങ്കിൽ രണ്ടുപേരും രണ്ടുപേരുമായിട്ട് തിരിഞ്ഞു നിൽക്കുക. സ്ത്രീകൾ അതുപോലെ പരസ്പരം കൈകളെടുത്തിട്ട് കൈകളെ വിരിച്ച് വെക്കുക, അച്ഛൻ വെച്ചിരിക്കുന്ന പോലെ. നിങ്ങൾക്ക് കർത്താവിൻ്റെ തിരുരക്തത്തിൻ്റെ അഭിഷേകം ഉണ്ടാകാൻ വേണ്ടി അച്ഛൻ അഭിഷേക പ്രാർത്ഥന ചെല്ലുന്ന സമയമാണ്. സ്തുതിക്കട്ടെ. കർത്താവെ, കൈകളിലേക്ക്, ഈ പാവപ്പെട്ട കൈകളിലേക്ക്, ഞങ്ങളുടെ ഓരോരുത്തരെയും കൈകളിലേക്ക് കർത്താവെ, ഇത് അവരെൻ്റെ ശിരസ് വെക്കുമ്പോൾ ആത്മാവിന് ശക്തി ഉണ്ടാകാൻ വേണ്ടി തിരുരക്തത്തിൻ്റെ അഭിഷേകം നൽകാൻ പ്രാർത്ഥിക്കുക. അടിപ്പിണർ പോലെ വൈതാഖാനം പോലെ ദൈവികമായ ശക്തി മക്കളിലേക്ക് ആവസിക്കാൻ ഇടയാകണം പ്രാർത്ഥിക്കുന്നു. സ്തുതിക്കട്ടെ. Hallelujah,
Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah. യേശുവേ നന്ദി, യേശുവേ ആരാധന.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, Hallelujah, hallelujah.
Hallelujah.
അഭിഷേകത്തിന്റെ അഗ്നിയാൽ നിറയ്ക്കണമേ, അഭിഷേകത്താൽ നിറയ്ക്കണമേ.
യേശുവേ, അഭിഷേകത്താൽ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ ആരാധന, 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 ആരാധന.
യേശുവേ, ഞങ്ങളുടെ പാവപ്പെട്ട കൈകളെ യേശുവേ അങ്ങയുടെ തിരുരക്തത്താൽ വിശുദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശു കഴുകണമേ എന്ന് Hallelujah, Hallelujah.
യേശുവേ നന്ദി, നന്ദി യേശുവേ നന്ദി. hallelujah.
രണ്ട് കൈകളും പ്രാർത്ഥനാ പങ്കാളിയുടെ ശിരസിൽ വെക്കുക. രണ്ട് കൈകളും പ്രാർത്ഥനാ പങ്കാളിയുടെ ശിരസിൽ വെച്ചിട്ട് ശക്തമായി സ്തുതിക്കുക. 3 പേരോ 4 പേരോ 2 പേരോ അങ്ങനെ കിട്ടുന്ന ഗ്രൂപ്പ് അനുസരിച്ച് നിന്ന് ശക്തമായി സ്തുതിക്കുക. സ്തുതിപ്പറിയാത്തവരെ വിശ്വാസ പ്രമാണം ചൊല്ലിക്കണം പ്രാർത്ഥിക്കുക. അച്ഛൻ നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി എല്ലാവർക്കും അഭിഷേകം ലഭിക്കാനും ഇന്നത്തെ ധ്യാനത്തിൻ്റെ ദൈവികമായ കരുണയും ഭക്തിയും എല്ലാവരിലും നിറയാനും ദൈവത്തിന് നമ്മോട് ഇഷ്ടമുണ്ടാകാൻ വേണ്ടി ദൈവത്തിൻ്റെ സ്നേഹത്താൽ നിറയാൻ വേണ്ടി സ്തുതിക്കട്ടെ.
Hallelujah.
Hallelujah, hallelujah.
Jesus Christ. എൻ്റെ കർത്താവ് സ്തുതിക്കട്ടെ, എല്ലാവരും സ്തുതിക്കട്ടെ. യേശു സ്തോത്രം, യേശു സ്തോത്രം, യേശു സ്തോത്രം, ഹല്ലേലൂയ. കർത്താവേ സ്തോത്രം, യേശു സ്തോത്രം, യേശു സ്തോത്രം, യേശു സ്തോത്രം. കർത്താവേ, നിന്റെ വിശുദ്ധമായ കുരിശിനെ ഓർത്ത് കർത്താവേ നിന്നെ ആരാധിക്കുകയും സ്തുതിക്കുകയും നിനക്ക് നന്ദി പറയുകയും ചെയ്യുന്നു. നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവേ. സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ കർത്താവേ. ഓരോ മകൻ്റെ മേലും മകളുടെ മേലും കർത്താവിൻ്റെ രക്തം നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓരോ മകളുടെ മേലും മകൻ്റെ മേലും കർത്താവിൻ്റെ രക്തം നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിറയട്ടെ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിറയട്ടെ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിറയട്ടെ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിറയട്ടെ. എല്ലാ വ്യക്തികളിലും പരിശുദ്ധാത്മാവ് നിറയട്ടെ. എല്ലാ വ്യക്തികളിലും ദൈവ ശക്തി നിറയട്ടെ. ദൈവത്തിൻ്റെ സ്നേഹം നിറയട്ടെ. ദൈവത്തോടുള്ള സ്നേഹം നിറയട്ടെ. കർത്താവ് ഉടമ്പടി സ്വീകരിക്കപ്പെടാൻ ദൈവത്തിൻ്റെ കരുണയും ഭക്തിയും ലഭിക്കാൻ വേണ്ടി, കർത്താവിൻ്റെ കരുണ, ദൈവത്തിൻ്റെ കരുണ ലഭിക്കാൻ വേണ്ടി കർത്താവ് എല്ലാ മേഖലയും സ്പർശിക്കട്ടെ. ഭക്തിയുടെ മേഖല സ്പർശിക്കട്ടെ. ഉടമ്പടി ചെയ്യുന്ന ചൊല്ലുന്ന പ്രാർത്ഥനയിൽ ചെയ്യുന്ന പദ്ധതിയായി ദൈവസ്വ അനുഷ്ഠിക്കാൻ ആവശ്യമായ കൃപയാൽ മക്കളെ നിറക്കട്ടെ പ്രാർത്ഥിക്കുന്ന. ജീവിതത്തിലുണ്ടാകുന്ന ദുരിതങ്ങൾ, ജോലിയില്ലാത്ത അവസ്ഥകൾ, വീടില്ലാത്തവർ, വാടക കഴിയുന്നവർ, വഴിയില്ലാത്തവർ, കർത്താവ് പലതരത്തിലുള്ള മത്സര പരീക്ഷകൾ കർത്താവ് എഴുതിയിട്ടുള്ളവർ, തോറ്റിട്ടുള്ളവർ, ജയിക്കാൻ വേണ്ടി റിസൾട്ട് കാത്തിരിക്കുന്നവരെല്ലാവരും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവ്, അമിതമായ ഉത്കണ്ഠയുള്ളവർ, നഷ്ടപ്പെട്ട് ജീവിതം തീർന്നുവെന്ന് ചിന്തിച്ചുകൊണ്ട് നിരാശപ്പെടുന്നവരെ കർത്താവിന്റെ മേലെല്ലാം കർത്താവിൻ്റെ ശക്തി, കർത്താവിൻ്റെ ഹൃദയത്തെ ശക്തി നിറയട്ടെ. ശ്രദ്ധിക്കട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ.
ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിന്റെ അടയാളത്തിൽ 36 വർഷം അർപ്പിച്ച കൃപാനുസൃത്യ കൃപാസ്ഥാനത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിൽ പിതാവിന്റെയും പുത്രൻ പരിശുദ്ധ നാമത്തിൽ ദൈവത്തിന്റെ കൃപ നൽകട്ടെ. ദൈവത്തിന്റെ കൃപ ചൊരിയട്ടെ. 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 ഭാഷ ശ്രദ്ധിക്കട്ടെ. ഭാഷ അവർ പ്രാർത്ഥിക്കട്ടെ. പ്രാർത്ഥന ശ്രദ്ധിക്കട്ടെ. പ്രാർത്ഥന പ്രാർത്ഥിക്കട്ടെ. ശ്രദ്ധിക്കട്ടെ. ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, കർത്താവേ, ആരാധന, ആരാധന, യേശുവേ നന്ദി, Hallelujah,
യേശുവേ, അഗ്നിയാൽ അഭിഷേകം ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah, hallelujah. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ഹല്ലേലൂയ.
നീ വന്നു ശാന്തിയേകൂ, നീ വന്നു സൗഖ്യമേകൂ, നീ വന്നു ജീവനേകൂ, ഞങ്ങളിൽ വാസമാകൂ. നീ വന്നു ശാന്തിയേകൂ, നീ വന്നു സൗഖ്യമേകൂ, നീ വന്നു ജീവനേകൂ, ഞങ്ങളിൽ വാസമാകൂ.
ഈശോയെ ആരാധന.
Hallelujah, hallelujah, hallelujah.
hallelujah, Hallelujah. ഈശോയെ, ഞങ്ങളെ തൊട്ടനുഗ്രഹിച്ചതിന് നന്ദി പറയുന്നു.
യേശുവേ ആരാധന, ആരാധന. തിരുവോസ്തിയിൽ വാഴുമീശോ, തിരുമുൻപിലണയുന്നു ഞങ്ങൾ,
ഞങ്ങളെ ശക്തിപ്പെടുത്തിയതിന് നന്ദി പറയുന്നു. ഞങ്ങളെ സ്വന്തമാക്കിയതിന് നന്ദി പറയുന്നു. ഹല്ലേലൂയ.
ഉരുകുന്ന ഹൃദയത്തിൻ നൊമ്പരങ്ങൾ കരതാരിലേകുന്നു ഞങ്ങൾ. നീ വന്നു ശാന്തിയേകൂ, നീ വന്നു സൗഖ്യമേകൂ, നീ വന്നു ജീവനേകൂ, ഞങ്ങളിൽ വാസമാകൂ. നീ വന്നു ശാന്തിയേകൂ, നീ വന്നു സൗഖ്യമേകൂ, നീ വന്നു ജീവനേകൂ, ഞങ്ങളിൽ വാസമാകൂ.
എല്ലാവരും മുട്ട നിൽക്കുക. സമാപന ആശീർവാദമാണ്. എന്തെങ്കിലും വിഷയം പ്രാർത്ഥിക്കാൻ അച്ഛൻ വിട്ടുപോയിട്ടുണ്ട്, മക്കൾക്ക് ഇപ്പോൾ ഓർത്ത് പരിശുദ്ധ അമ്മ വഴി ഈശോയ്ക്ക് സമർപ്പിക്കാം. മൗനമായി പ്രാർത്ഥിക്കുക.
ഉടമ്പടിയിൽ വെച്ചിരിക്കുന്ന എല്ലാ വിഷയങ്ങളും ഒരിക്കൽ കൂടി ദിവ്യകാരുണ്യ സന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് നമ്മളിപ്പോൾ നൊമ്പരപ്പെടുത്തുന്ന എല്ലാ വിഷയങ്ങളും അമ്മയുടെ മധ്യസ്ഥതയിൽ ദിവ്യകാരുണ്യ സന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷികളായി എന്നെയും എൻ്റെ കുടുംബത്തെയും ഉയർത്തണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ശിരസ് നമിച്ച് നമുക്ക് ദിവ്യകാരുണ്യനാഥൻ്റെ ആശീർവാദം സ്വീകരിക്കാം.
ആരാധന, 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 ആരാധന. പരിശുദ്ധ പരമാ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമാ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമാ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
Ave, Ave, Ave Maria. Ave, Ave, Ave Maria.